നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഹൊറർ സിനിമകളെക്കുറിച്ചും പിന്നെ ശാസ്ത്രപരമായിട്ടുള്ള സിനിമകളെക്കുറിച്ചും അങ്ങനെയുള്ള കുറേ പടങ്ങളുണ്ടല്ലോ, പ്രേതകഥ, അങ്ങനെയുള്ള ഒരു സിനിമകളെക്കുറിച്ച് പറയണമെന്നതിൽ ജയരാജ് എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. നമുക്കതിനെക്കുറിച്ച് പറയാം. കുറേ പ്രേതകഥകളും അന്നത്തെ കാലത്തുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പേരെടുത്ത ഹൊറർ ഫിലിം ലിസിയാണ്. ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറും ജയൻ ചേട്ടനും രവികുമാറും ഇവരെല്ലാം അഭിനയിച്ച് അതിലാണ് ആൾക്കാരൊരു പേടിപ്പെടുത്തുന്ന ഒരു ഭവാനീൻ്റെ പെട്ടെന്നൊരു രൂപം മാറുന്ന സമയത്ത് അത് വലിയ വലിയ കാര്യമായിരുന്നു അന്നത്തെ കാലത്ത്. ഒരു പേടിപ്പെടുത്തുന്ന സിനിമയായിരുന്നു. അതിൻ്റെ വേറൊരു കുപ്പിയിലാക്കിയതാണ് മണിച്ചിത്രത്താഴ്. അതുപോലത്തെ ഒരു കഥ പിന്നെ വേറെ അതിൻ്റെ ഉള്ളടക്കം തന്നെയാണ് മണിച്ചിത്രത്താഴും ലിസയും സെയിം തന്നെ. അതൊന്ന് പിന്നെ മണിച്ചിത്രത്താഴ്, അത് പിന്നെ ഒന്ന് പ്രേതകഥ ഒന്ന് ചന്ദനച്ചോല. ഇതിലെല്ലാം പ്രേതത്തിൻ്റെ പാട്ടും ഉണ്ടാവും. ചന്ദനച്ചോല നല്ലൊരു പാട്ടുണ്ട്, വിധുബാല വെള്ള സാരിയെല്ലാം ഉടുത്തിട്ട്. പിന്നെ ബിന്ദു നീ ആനന്ദ ബിന്ദു എന്നാത്മാവിന്ന് പറഞ്ഞൊരു പാട്ട്. അതുപോലത്തെ അന്നത്തെ സിനിമയിൽ കുറേ കാവേരി കാവേരി എന്നുള്ളൊരു പാട്ടുണ്ടായിരുന്നു. പിന്നെ നസീർ സാറ് ഒരു പ്രേതത്തിനെ കാണുന്നതാണ് വിഷുക്കണിയിൽ വിധുബാല ഇങ്ങനെ പ്രേത സാരി ഉടുത്തിട്ട് പാടുന്നത്, രാപ്പാടി പാടുന്ന രാഗങ്ങളിൽ നീലാ എന്നെല്ലാം പറഞ്ഞൊരു പാട്ട്. ഞാൻ പിന്നെ പ്രേതത്തിൻ്റെ പാട്ടിനെ കുറിച്ച് പറഞ്ഞു. അതിനിപ്പോൾ നമുക്ക് പിന്നെ മിസ്റ്റർ കേരള ഒരു സയൻസ് പിന്നെ പ്രകാരമുള്ളൊരു പടം തന്നെയാണ് അത്. അതായത് പിന്നെ ഒരു ലാബിൽ നിന്ന് ഒരു ലായനി പിന്നെ കുടിച്ചിട്ട് ശരീരം വേർപെട്ട് വന്ന കഥ. പിന്നെ ശരീരം കാണിക്കൂല, ആത്മാവ് മാത്രം. അതങ്ങനെയുള്ള പടമാണ് മിസ്റ്റർ കേരള. അതുപോലെ തന്നെ പിന്നെ മൂട് പടം, അല്ല സോറി മൂട് പടമല്ല, മൂടൽ മഞ്ഞ്. മൂടൽ മഞ്ഞും ലാബും അതും ഇതെല്ലാം ആയിട്ടുള്ള പടമാണ്. പിന്നെ ശാസ്ത്രം ജയിച്ചു മനുഷ്യർ തോറ്റു, അതിൽ ഇങ്ങനെ ഹൃദയം മാറ്റി വെക്കലും അങ്ങനത്തെ എല്ലാം ആയിട്ടുള്ളതാണ്. അതും സയൻസ് തന്നെ. പിന്നെ പുനർജന്മം, അതും അതുപോലത്തെ ഒരു പടം തന്നെ. പുനർജന്മത്തിൽ ഇങ്ങനെ സൈക്കോളജിക്കൽ ആയിട്ടുള്ളൊരു പടം. പിന്നെ ഒരു അതിൻ്റെ കഥ എങ്ങനെയാണെന്നല്ല നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, പ്രത്യേകം പറയണ്ട. പിന്നെ ഇതിൻ്റെ പുനർജന്മത്തിൽ.
പിന്നെ ഒരു കത്തി എന്നൊരു പടമുണ്ടായിരുന്നു സോമേട്ടൻ്റെ, അത് ഇതന്നെ ശാസ്ത്രപരമായിട്ടുള്ള പടം. പിന്നെ ഉള്ളത് അവൾക്ക് മരണമില്ല. അത് വിധുബാല മരിച്ച ശേഷം പിന്നെ വേറെ ബേബി സുമതിൻ്റെ ശരീരത്തിൽ വിധുബാലൻ്റെ ആത്മാവ് കൂടിയിട്ട് പഴയ പാട്ടെല്ലാം പാടലാണ്. വിധുബാല പാടിയ പാട്ട് ബേബി സുമതി പിന്നെ പാടുക പാട്ട്. നവനീത ചന്ദ്രികേ തീരി താഴ്ത്തു നക്ഷത്രയാമിനി മിഴികൾ പൊത്തു എന്നുള്ള പാട്ട്. പിന്നെ അതേപോലെ തന്നെ ഓർമ്മകൾ മരിക്കുമോ, അതും അങ്ങനെ വിധുബാല മരിച്ച ശേഷം പിന്നെ ശോഭയുടെ ശരീരത്തിൽ ആത്മാവ് കൂടുന്ന അങ്ങനത്തെ കഥയാന്ന് തോന്നുന്നുണ്ട്, ഓർമ്മകൾ മരിക്കും. പിന്നെ വേറൊരു പടമാണ് കള്ളിയങ്കാട്ട് നീലി, പ്രേതത്തിൻ്റെ കഥയാണ്. അത് മധു ജയഭാരതി അഭിനയിച്ച്. പിന്നെ അഗ്നിവ്യൂഹം, അതും പ്രേതത്തിൻ്റെ കഥയാണ്. അത് ഭയങ്കര സൂപ്പർ ഹിറ്റായിരുന്നു അഗ്നിവ്യൂഹം. സുകുമാരനും ശുഭയിൽ അഭിനയിച്ച്. പിന്നെ വേറൊരു പടമാണ് ഇത് കടമറ്റത്തച്ഛൻ, അതും കുറേ മാജിക്കും ഇതെല്ലാം ആയിട്ടുള്ള പടമാണ്. പിന്നെ പ്രേതങ്ങളുടെ താഴ്വര, പ്രേതങ്ങളുടെ താഴ്വര ഇതുതന്നെയാണ്, പേടിപ്പിക്കുന്ന പടമാണ്. അതുപോലെ കാടിലും പ്രേതമുണ്ട്. വിജയശ്രീ വെള്ളസാരിയിലെടുത്ത് പ്രേതത്തിൻ്റെ പാട്ടും അതൊന്ന്. പിന്നെ ഒന്ന് യക്ഷി, യക്ഷിയും അങ്ങനെ തന്നെ, യക്ഷിയും പ്രേതത്തിൻ്റെ കഥയാണ്. സ്വർണ്ണചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ സ്വർഗസീമകളും വെക്കുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ. യക്ഷിനെക്കുറിച്ച് പറയുമ്പോൾ ആ പാട്ട് പാടാതിരിക്കാൻ പറ്റില്ല. പിന്നെ ചെകുത്താൻ്റെ കോട്ട, സത്യം മാഷ്, അതും തന്നെ പേടിപ്പിക്കുന്ന പടമാണ്. പിന്നെ നാഗമഠത്ത് തമ്പുരാട്ടി പേടിപ്പിക്കുന്ന ഒരു സീനെല്ലാം ഉണ്ടായില്ലേ. നസീർ സാറ് ഭയങ്കര ഒരു വേഷമെല്ലാം മാറിപ്പോക്കുണ്ട്. പിന്നെ വേറെ കുറേ മുഖത്തെല്ലാം താടി എന്തൊക്കെയോ വന്നിട്ട്. നീലപ്പൊന്മാൻ, അതും ശാസ്ത്രപരമായിട്ടുള്ളൊരു പടം തന്നെ. ഒരു സയൻറ്റിസ്റ്റാണ് നസീർ സാർ, റഷ്യക്കാരനാണ്, എന്തോ കണ്ടുപിടിക്കാനായിട്ട് വരുന്നതാണ്. പിന്നെ കൊട്ടാരം വിൽക്കാനുണ്ട്, അതും അങ്ങനെ തന്നെ. അതായത് നസീർ ജയഭാരതി മരിച്ച ശേഷം വേറൊരു നസീർ ജയഭാരതി വരുത്തും, അങ്ങനെയുള്ളൊരു കഥ. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം ഇന്ദ്രധനുസിൻ, അത് ആ പടത്തിലെ പാട്ടാണ്.
ഇതൊക്കെ അന്നത്തെ കാലത്ത് ഇങ്ങനെ ഇപ്പോൾ ജയരാജ് പറഞ്ഞ പോലത്തെ പടങ്ങളാണ് ഇതെല്ലാം. മിസ്റ്റർ കേരള, മൂടൽമഞ്ഞ്, ശാസ്ത്രം ജയിച്ചു മനുഷ്യർ തോറ്റു, പുനർജന്മം, കത്തി, മണിച്ചിത്രത്താഴ്, ലിസ, അവൾക്ക് മരണമില്ല, കള്ളിയങ്കാട്ട് നീലി, ചന്ദനച്ചോല, അഗ്നിവ്യൂഹം, പിന്നെ കടമറ്റത്തച്ഛൻ, ഇതെല്ലാം പറഞ്ഞ പടങ്ങളല്ലോ, ഇതുമായിട്ട് ബന്ധപ്പെട്ട പടങ്ങൾ, ഇങ്ങനെയുള്ള പടങ്ങളാണ്. ഇപ്പം അങ്ങനെയുള്ള പടങ്ങളൊന്നും അധികം ഇറങ്ങുന്ന കാണുന്നില്ല. ഇപ്പോൾ രണ്ടാമത് ഹൊറർ ഫിലിം ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ലോക എന്നുള്ള ഫിലിം ഹൊറർ ഫിലിം, പിന്നെ പ്രണവിൻ്റെ ഇപ്പോൾ അടുത്തിറങ്ങിയത് ഹൊറർ. ഇനിയിപ്പോൾ ഹൊററിൻ്റെ കാലമായി തോന്നുന്നു. ഒന്നും വിജയിക്കുന്നില്ല, പടങ്ങളൊന്നും വിജയിക്കണ്ടേ, എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണ്ടേ. കുടുംബകഥ വിജയിക്കുന്നില്ല, പിന്നെ ആക്ഷൻ ഫിലിം വിജയിക്കുന്നില്ല, വേറെ സാധാരണഗതിയിലുള്ള പടങ്ങളും വിജയിക്കുന്നില്ല. പിന്നെ എന്തെങ്കിലും ഒരു പുതുമ കാണിക്കാൻ വേണ്ടിയിട്ടൊരു ഹൊറർ ഫിലിം എടുത്ത് നോക്കിയാൽ ഈ മുയൽ വീണിട്ട് ചക്ക വീണിട്ട് മുയൽ ചത്ത മാതിരി ഇപ്പോൾ രണ്ടെണ്ണം വിജയിച്ചിട്ടുണ്ട്. ഇനി ഹൊറർ ഫിലിം വന്നാൽ ആൾക്കാർ വലിച്ച് ചവറ്റ് കൊട്ടയിലിടും ഇനി ഇത് തുടർന്നാൽ. ഓക്കെ.